ഹായ്, ഹലോ, നമസ്കാരം, അസ്സലാമു അലൈക്കും. Welcome back to Afza's World. ഇന്നത്തെ എൻ്റെ വീഡിയോയിൽ തമ്മിലിൽ കണ്ടതുപോലെ തന്നെ തക്കാളി ചീഞ്ഞു പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളതെല്ലാം വലിച്ചെറിയാറാണ് പതിവ്. അപ്പോൾ ഇനി ഒരെണ്ണം പോലും പാഴാക്കാതെ നമുക്ക് കിച്ചണിൽ തന്നെ ഒരുപാട് ഉപയോഗങ്ങൾ കാണാൻ കഴിയും. അപ്പോൾ അതെന്തൊക്കെയാണെന്നൊക്കെ ഒന്ന് നോക്കിയാലോ. മാത്രമല്ല ഞാൻ കുറച്ച് ടിപ്സ് കൂടി കാണിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് സമയം ഒട്ടും കളയണ്ട, ഒട്ടും തന്നെ സ്കിപ്പ് ചെയ്യാതെ വീഡിയോ മുഴുവനായിട്ടും കാണുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് ഫ്രണ്ട്സ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
If you are watching our video for the first time, please subscribe our channel and hit the bell button to enable it. Like, comment and share.
ഇന്നത്തെ വീഡിയോയിലെ എൻ്റെ ആദ്യത്തെ ടിപ്പ് എന്ന് പറയുന്നത്, നമ്മൾ സാധാരണ പേനയൊക്കെ വെച്ച് എഴുതുന്ന സമയത്ത് പുതിയതാണെങ്കിൽ കൂടി അത് മര്യാദയ്ക്ക് എഴുതാൻ പറ്റാറില്ല. കണ്ടോ, ഇതുപോലെ ദാ തെളിയാതെ ഇരിക്കുന്നത് കാണാം. ഇതിപ്പോൾ ആ ഒരു ട്യൂബിൽ ഫുള്ള് മഷി ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ ആ റീഫില്ലിൽ ഫുള്ള് മഷി ഉണ്ടെങ്കിലും നമുക്ക് എഴുതാൻ പറ്റാറില്ല. പുതിയ പേനയാണെങ്കിൽ ഇങ്ങനെ ആകാറുണ്ട്. അപ്പോൾ ഈ ഒരു തണുപ്പ് കാലമൊക്കെ അല്ലേ, അത് നന്നായിട്ട് കട്ട പിടിച്ചിരിക്കുന്നത് കൊണ്ടായിരിക്കാം അത് എഴുതാൻ പറ്റാത്തത്. അത് നമുക്ക് സ്മൂത്തായിട്ട് ഈസി ആയിട്ട് എങ്ങനെയാണ് എഴുതാൻ പറ്റുന്ന രീതിയിലാക്കുന്നത് എന്നുള്ളതാണ് കേട്ടോ കാണിക്കുന്നത്. ഞാൻ എന്താ ഈ റീഫില്ല് പുറത്തേക്ക് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൽ നിറച്ച് തന്നെ മഷി ഉണ്ട് കേട്ടോ, പക്ഷേ അത് പുറത്തേക്ക് എഴുതാൻ പറ്റുന്നില്ല. അപ്പം ഞാൻ എന്താ ഇവിടെ ഒരു ലൈറ്റർ എടുത്തിട്ടുണ്ട്. ലൈറ്ററോ ഇല്ലെങ്കിൽ തീയിൽ ഗ്യാസിലോ കാണിച്ചാൽ മതിയാവും കേട്ടോ. ലൈറ്റർ കത്തിച്ചിട്ട് ദാ ഇതിങ്ങനെ ഒന്ന് പതുക്കെ സാവധാനം, ഉരുകി പോകരുത്, ഒന്ന് സാവകാശം ഒന്ന് കാണിച്ച് ദാ ആ ഒരു ചൂടൊന്ന് റബ്ബ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ കട്ട പിടിച്ചിരിക്കുന്ന ആ ഒരു ഇങ്കൊക്കെ ഒന്ന് ഇളകാനും ഒക്കെ സഹായിക്കുന്നതാണ്. അപ്പോൾ ഇത് 2-3 പ്രാവശ്യം നമ്മളതങ്ങനെ ചെയ്ത് കൊടുത്തിട്ടുണ്ട്, നന്നായിട്ട് റബ്ബ് ചെയ്തൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് എഴുതി നോക്കാം കേട്ടോ. കണ്ടോ, ഇതാ നല്ല രീതിയിൽ തന്നെ നമുക്ക് മഷിയൊക്കെ പുറത്തേക്ക് വരുന്നുണ്ട്, എഴുതാനായിട്ടും പറ്റുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ടിപ്പ് എല്ലാവർക്കും യൂസ്ഫുള്ളായി എന്ന് വിചാരിക്കുന്നു. ഇങ്ങനെ ഫേസ് ചെയ്തിട്ടുള്ള കുട്ടികളും മുതിർന്നവരൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വളരെ ഈസി ആയിട്ട് തന്നെ നമുക്ക് അത് റെഡിയാക്കി എടുക്കാനായിട്ട് പറ്റും കേട്ടോ.
അടുത്തതായിട്ട് കാണിക്കാൻ പോകുന്നത് കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടമുള്ള ഒന്നാണ് സിപ്പപ്പ്. കുട്ടികൾക്ക് മാത്രമല്ല മുതിർന്നവർക്കും ഒരുപോലെ ഇഷ്ടമുള്ള ഒന്നാണ് സിപ്പപ്പ്. അപ്പോൾ കടയിൽ നിന്നൊക്കെ ആർട്ടിഫിഷ്യലായിട്ടുള്ള കളറും മധുരമൊക്കെ ചേർത്തിട്ട് ഉള്ള സിപ്പപ്പ് വാങ്ങുന്നതിനേക്കാളും നമുക്ക് ഹോം മെയ്ഡായിട്ട് നമുക്ക് കുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുക്കാനായിട്ട് പറ്റും. അതിൻ്റെ ആ ഒരു സിപ്പപ്പിൻ്റെ കവറുണ്ടല്ലോ, അതില്ലെങ്കിൽ കൂടി നമുക്ക് വളരെ പെട്ടെന്ന് വളരെ ഈസി ആയിട്ട് തന്നെ 10 പൈസയുടെ ചിലവില്ലാണ്ട് നമുക്ക് വീട്ടിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പം ഞാനിവിടെ ഈ കവർ എടുത്തിരിക്കുന്നത് സമൂസയുടെ ഷീറ്റ് വാങ്ങിയ കവറാണ്. അപ്പോൾ അതെല്ലാം ഒഴിഞ്ഞു കഴിഞ്ഞപ്പോൾ ഞാനത് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സിപ്പപ്പ് എന്ന് പറയുമ്പോൾ കുറച്ച് നീളം ഉണ്ടാവുമല്ലോ, അപ്പോൾ അതിനനുസരിച്ചിട്ട് നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു നീളത്തിനാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇനി ഇത് നമുക്ക് ആ ഒരു സിപ്പപ്പിൻ്റെ ആ ഒരു വീതിക്ക് അനുസരിച്ചിട്ട് നമുക്ക് കട്ട് ചെയ്യണം. അതിന് വേണ്ടിയിട്ട് എടുക്കുന്നത് ഞാൻ ഇതൊരു കത്തി എടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ട് ഇതൊന്ന് സ്റ്റൗവിലോ അല്ലെങ്കിൽ മെഴുകുതിരിയുടെ വെളിച്ചത്തിലോ വെച്ചിട്ട് നന്നായിട്ടൊന്ന് ചൂടാക്കി എടുക്കണം. ഞാനിതിപ്പോൾ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് കൈ പൊള്ളാതെയൊക്കെ നോക്കുക. അപ്പോൾ ഈ ഒരു അറ്റം ഭാഗമാണ് കേട്ടോ ഞാനിത് നന്നായിട്ട് ചൂടാക്കിയെടുക്കുന്നത്. ചൂടാക്കിയെടുത്തതിന് ശേഷം ദാ ഇതുപോലെ നമുക്ക് ദാ ഒന്ന് ഓടിച്ചു കൊടുക്കുക. ഒരു പ്രാവശ്യം സക്സസ് ആയില്ല എന്നുണ്ടെങ്കിൽ സങ്കടപ്പെടുകയൊന്നും വേണ്ട, ഒന്നുകൂടി അതൊന്ന് ചൂടാക്കിയിട്ട് വെച്ച് കൊടുത്താൽ മതിയാകും. കണ്ടോ, ദാ ഈ ഒരു രീതിയിൽ നമുക്കത് വെടിയിച്ചെടുക്കാനായിട്ട് പറ്റും. അങ്ങനെ ഇതാ വളരെ ഈസി ആയിട്ട് തന്നെ കവർ റെഡി ആയിട്ടുണ്ട്. സൈഡൊക്കെ നന്നായിട്ട് ഒട്ടി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നന്നായിട്ട് കത്തി ചൂടാക്കി വേണം നന്നായിട്ട് ഇതൊന്ന് കട്ട് ചെയ്തെടുക്കാൻ. അപ്പോൾ ഒരു പ്രാവശ്യം കൊണ്ട് ആയില്ല എന്നുണ്ടെങ്കിൽ ഒന്നുകൂടി ചൂടാക്കി അവിടെ ഒന്ന് വെച്ച് കൊടുത്താൽ മതിയാകും. ദാ ഈ ഒരു സൈഡിൽ എനിക്ക് ഹോൾ ഉണ്ടായിരുന്നു. അപ്പോൾ രണ്ടാമത് ഞാൻ വെച്ചിട്ടാണ് കേട്ടോ ഇതുപോലെ ആയി കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ഇപ്പോൾ ഹോളൊന്നുമില്ല. ദാ അതുപോലെ തന്നെ ഞാൻ ദാ വേറൊരു സൈസിനും ഞാൻ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ സിപ്പപ്പിൻ്റെ കവറ് പോലെ ഏകദേശം ആയിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് ദാ ജ്യൂസ് ഫ്രഷ് ആയിട്ട് ഉണ്ടാക്കിയിട്ടുള്ള ജ്യൂസാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അത് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇതാ കണ്ടോ, കടയിൽ നിന്നും കിട്ടുന്ന ആ ഒരു സിപ്പപ്പിൻ്റെ മോഡലിൽ തന്നെ നമുക്ക് ദാ സിപ്പപ്പ് റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഫ്രീസറിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഒരു 2-3 മണിക്കൂർ കഴിയുമ്പോൾ നല്ല സിപ്പപ്പായിട്ട് കിട്ടുന്നതാണ്. അപ്പോൾ ഞാനിതുപോലെ എല്ലാം നിറച്ച് കൊടുത്തിട്ട് ഒരു ഗ്ലാസ്സിലാക്കിയിട്ട് വെച്ച് കൊടുക്കുന്നുണ്ട്.
അങ്ങനെ ഞാൻ ഒരു 3 കവറിലാക്കിയിട്ടാണ് കേട്ടോ വെച്ചിട്ടുള്ളത്. ഇനി ഇത് ഫ്രീസറിലേക്ക് വെച്ച് തണുപ്പിച്ചെടുത്ത് കഴിഞ്ഞാൽ സിപ്പപ്പ് കടയിൽ നിന്നും വാങ്ങുന്ന സിപ്പപ്പായിട്ട് തന്നെ നമുക്ക് കഴിക്കാവുന്നതാണ്. അപ്പോൾ ഇതുപോലെ കുട്ടികൾക്കൊന്ന് ഉണ്ടാക്കി കൊടുക്കുക, വളരെ ഈസി അല്ലേ? അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അടുത്തതായിട്ട് പറയുന്ന ടിപ്പ്, നമ്മുടെ സാധാരണ മഞ്ഞൾ കറയൊക്കെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് പാത്രങ്ങളിൽ നിന്നാകട്ടെ വസ്ത്രങ്ങളിൽ നിന്നാകട്ടെ അത് ഇല്ലാതാക്കാനായിട്ട് ഒരുപാട് ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഞാനിത് മഞ്ഞൾ അരച്ചെടുത്തപ്പോൾ മിക്സിയിലുണ്ടായ കറയാണ് കേട്ടോ. അപ്പോൾ അത് പെട്ടെന്ന് തന്നെ നമുക്കത് റിമൂവ് ചെയ്തെടുക്കാനായിട്ട് എന്താണ് ടിപ്പ് എന്നുള്ളതാണ് കേട്ടോ കാണിക്കുന്നത്. ഇത് ഒരുപാട് പേർക്ക് ഉപകാരപ്പെടുന്ന ഒന്ന് തന്നെയാണ്. അപ്പോൾ ഞാനിതിലേക്ക് ആദ്യം തന്നെ ഒഴിച്ചു കൊടുക്കുന്നത് ഡിഷ് വാഷ് ലിക്വിഡാണ്. അത് ഒരു 1-2 സ്പൂണ് നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് ആപ്പിൾ സിഡർ വിനെഗറാണ്. അപ്പോൾ ഇതില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ സാധാരണ വിനാഗിരി ഉണ്ടല്ലോ, അതായാലും ഒഴിച്ചു കൊടുത്താൽ മതിയാകും. അതും ഞാനൊരു സ്പൂൺ കണക്കിന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇതിപ്പോൾ ആ ഒരു അടിഭാഗത്ത് തന്നെ ആയതുകൊണ്ടാണ് ഞാൻ ഇത്ര കുറച്ച് ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ വലിയ പാത്രങ്ങളൊക്കെയാണ് കറയായിട്ടിരിക്കുന്നതെന്നുണ്ടെങ്കിൽ നമ്മൾ കുറച്ചധികം തന്നെ ഒഴിച്ചു കൊടുക്കണം. ഇനി ഇതിലേക്ക് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത് ഒരു അര കപ്പ് ചൂടുവെള്ളം. നല്ല നല്ല വെട്ടി തിളക്കുന്ന വെള്ളമൊന്നും വേണ്ട, ഒരു കൈയിട്ടാൽ അങ്ങനെ പൊള്ളാത്ത ചൂടിനുള്ള വെള്ളം. കാരണം ഇത് മിക്സിയുടെ ജാറായതുകൊണ്ട് ഒരുപാട് ചൂടുള്ള വെള്ളമൊന്നും അല്ലെങ്കിൽ തിളയ്ക്കുന്ന വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കാൻ പറ്റത്തില്ല. അപ്പോൾ ഇത്രയും വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് അതിലിങ്ങനെ നികന്ന് നിൽക്കുന്ന രീതിയിൽ, ആ ഒരു മഞ്ഞക്കറയൊക്കെ നികന്ന് നിൽക്കുന്ന രീതിയിൽ നമ്മളത് കുതിർക്കാൻ വേണ്ടിയിട്ടാണ് വെക്കേണ്ടത്. ഞാനിത് രാത്രിയാണ് ചെയ്തു വെക്കുന്നത്. ഇനി നമുക്കിത് രാവിലെ എടുത്ത് ക്ലീൻ ചെയ്യാം. ക്ലീൻ ചെയ്യുന്നതിന് മുമ്പായിട്ട് 2 പ്രധാനപ്പെട്ട ഇൻഗ്രീഡിയൻസ് കൂടി ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഇത് ഇതിലിരുന്ന് അങ്ങനെ ഞാൻ എന്താ വെള്ളം, ആ ഒരു സോപ്പ് വെള്ളം കലക്കി വെച്ചിട്ട് ഒരുപാട് നേരമായിട്ട് ഒരു 5-6 മണിക്കൂറെങ്കിലും ആയിട്ടുണ്ടാകും. അത്രയും നേരമൊന്നും വെക്കണമെന്നില്ല കേട്ടോ. ഒരു 2-3 മണിക്കൂർ തന്നെ ആകുമ്പോഴേക്കും ഒന്ന് വൃത്തിയായിട്ട് കിട്ടുന്നതാണ്. കണ്ടോ, ആ ഒരു മഞ്ഞ കളറൊക്കെ ഒന്ന് ഇളകിയിട്ടുണ്ട്. ഇനി ഞാൻ പറഞ്ഞല്ലോ ഇതിലേക്ക് 2 ഇൻഗ്രീഡിയൻസ് കൂടി ആഡ് ചെയ്യണം. ഇതിപ്പോൾ അത്ര ഹാർഡായിട്ടുള്ള കറിയല്ലാത്തത് കൊണ്ട് ഒരുപാടൊന്നും ആഡ് ചെയ്യണമെന്നില്ല. ദാ ഞാൻ ഇതിലേക്ക് ഇനി ചേർത്ത് കൊടുക്കാൻ പോകുന്നത് ചീഞ്ഞ തക്കാളി ഉണ്ടല്ലോ, ചീഞ്ഞ തക്കാളിയുടെ ആ ഒരു ഭാഗം കട്ട് ചെയ്തിട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം. കണ്ടോ, ഈ കേടായ തക്കാളി നമ്മൾ വീണ്ടും പാചകത്തിനൊന്നും ഉപയോഗിക്കില്ലല്ലോ. അപ്പം അത് നമുക്കത് വേസ്റ്റാക്കി കളയാതെ ഈ ഒരു ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. കറിയൊക്കെ കളയാൻ വേണ്ടിയിട്ട് ഒരുപാട് ഉപകാരം ചെയ്യുന്നതാണ് കേട്ടോ. ഇതിലേക്ക് ഞാൻ ഇനി ചേർത്ത് കൊടുക്കുന്നത് ദാ ഒരു പിടി, ഒരു സ്പൂൺ കണക്കിന് കല്ലുപ്പാണ് കേട്ടോ. കല്ലുപ്പാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാം.
ദാ ഞാൻ തക്കാളിയൊക്കെ ചേർത്തിട്ടുള്ള ആ ഒരു സോപ്പ് സൊല്യൂഷൻ നന്നായിട്ട് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഇത് നല്ലൊരു ക്ലീനിങ് ഏജൻ്റാണ് കേട്ടോ. നമ്മുടെ പാത്രങ്ങളൊക്കെ നല്ലപോലെ അഴുക്കുണ്ടെന്നുണ്ടെങ്കിൽ ഈ ഒരു സൊല്യൂഷൻ വെച്ചിട്ട് നമുക്ക് കഴുകിക്കളയാവുന്നതാണ്. ദാ ഇന്ന് നോക്കൂ, ഞാനിതൊന്ന് കഴുകി കാണിച്ചു തരാം. നന്നായിട്ട് തന്നെ ഇത് ക്ലീനായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ആ ഒരു മഞ്ഞൾ കറിയൊക്കെ ഉള്ളതെല്ലാം അപ്പാടെ തന്നെ പോയി കിട്ടിയിട്ടുണ്ട്. ഞാനിതൊന്ന് ക്ലീൻ ചെയ്ത് കഴിഞ്ഞിട്ട് കാണിച്ചു തരാം. ദാ കണ്ടില്ലേ, നന്നായിട്ട് തന്നെ കഴുകിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ദാ നേരത്തെ കണ്ടിരുന്ന ആ ഒരു മഞ്ഞൾ കറിയൊക്കെ ശരിക്കും അത് ഹാർഡായിട്ടിരിക്കുമായിരുന്നു കേട്ടോ, പോകുന്നുണ്ടായിരുന്നില്ല. ഇപ്പം ഞാൻ ഈ ഒരു സൂത്രം ഉപയോഗിച്ചതുകൊണ്ട് ദാ എനിക്ക് പഴയതുപോലെ തന്നെ എൻ്റെ മിക്സി ജാറ് ആ മഞ്ഞൾ കറിയൊക്കെ പോയി കിട്ടിയിട്ടുണ്ട്. ഇനി ഈ ബാക്കി വന്ന സൊല്യൂഷൻ ഇത് കളയണ്ട കേട്ടോ. ഇത് ശരിക്കും ഉപയോഗം വരുന്നത് എവിടെയാണോ, നമ്മുടെ കത്തിക്കരിഞ്ഞു പിടിച്ച പാത്രങ്ങളൊക്കെ ഉണ്ടാവില്ലേ, അതിലേക്ക് നമുക്ക് ഈ ഒരു സൊല്യൂഷൻ ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ ആ ഒരു കറുത്ത കളറൊക്കെ നമുക്ക് പെട്ടെന്ന് തന്നെ മായ്ച്ചു കളയാൻ പറ്റും. ദാ അതുപോലെ ഒരു ചായപാത്രമാണ് കേട്ടോ എടുത്തേക്കുന്നത്, ഒന്ന് കത്തിപ്പിടിച്ചിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് നമ്മൾ ഈ ഒരു വേസ്റ്റൊക്കെ കളഞ്ഞിട്ട് നമുക്കിതിലേക്ക് ഈ ഒരു വെള്ളം ഒഴിച്ചു കൊടുക്കാം. വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എൻ്റെ കയ്യിലിപ്പോൾ ഈ ഒരു സൊല്യൂഷൻ ഉള്ളത് കൊണ്ടാണ് ഞാൻ ഇതൊഴിച്ചു കൊടുത്തിരിക്കുന്നത്. ഇത് ഞാൻ ഇങ്ങനൊരു സൊല്യൂഷൻ മഞ്ഞൾക്കറ കളയാൻ വേണ്ടി ഉണ്ടാക്കിയത് കൊണ്ടാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ഇതല്ല ചായപാത്രം അല്ലെങ്കിൽ എന്തെങ്കിലും കരി പിടിച്ച പാത്രങ്ങളിൽ അഴുക്ക് കളയാനാണെന്നുണ്ടെങ്കിൽ വെറും ചീഞ്ഞ തക്കാളിയും അല്പം കല്ലുപ്പും കൂടി ചേർത്ത് നന്നായിട്ട് ഒന്ന് ഉരച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ ആ കറയൊക്കെ പോയി നന്നായിട്ട് തന്നെ വെട്ടിത്തിളങ്ങും കേട്ടോ. അപ്പോൾ ഈ ഒരു സൊല്യൂഷൻ വേസ്റ്റ് ആക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനത് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തത്. ഇനി ഇത് നല്ലതുപോലെ തന്നെ ഒന്ന് സ്ക്രബ് ചെയ്ത് നമുക്ക് തേച്ചുരച്ച് കഴുകുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു അഴുക്കൊക്കെ പോയി കിട്ടുന്നതാണ്. മാത്രമല്ല ഇതിൻ്റെ താഴെ കണ്ടില്ലേ ഈ അടിഭാഗം, കോപ്പറിൻ്റെ ഈ ഒരു ഭാഗം, ഇതും നന്നായിട്ട് തന്നെ ക്ലീനാക്കി നല്ല വെട്ടിത്തിളങ്ങി കിട്ടാൻ വേണ്ടിയിട്ട് ഈ ഒരു തക്കാളിയും ഈ വിനെഗറും ഒക്കെ ചേർത്തിട്ടുള്ള ഈ ഒരു സൊല്യൂഷൻ സഹായിക്കുന്നതാണ്. അപ്പോൾ ഇതാ ഞാനിത് നന്നായിട്ട് തന്നെ കഴുകിയെടുത്തിട്ടുണ്ട്. കണ്ടോ, ഉള്ളിലൊക്കെ നന്നായിട്ട് വെട്ടിത്തിളങ്ങുന്ന രീതിയിൽ പഴയ പോലെ തന്നെ ആയി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഈ ഒരു ടിപ്പൊന്ന് പരീക്ഷിച്ച് നോക്കുക. ഇന്നത്തെ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ ഫ്രണ്ട്സ്. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടി എന്നെ സപ്പോർട്ട് ചെയ്യണേ. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഓൾ എന്നുള്ളത് എനേബിൾ ചെയ്ത് വിട്ടിട്ടുണ്ടെങ്കിൽ ഞാൻ ഇനി ഇടുന്ന പുതിയ പുതിയ വീഡിയോസൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻസ് ആയിട്ട് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇൻഷാ അല്ലാ മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും എല്ലാ കൂട്ടുകാർക്കും thank you for watching.